തലസ്ഥാന നഗരിയുടെ തീവ്ര വികസനം സാധ്യമാക്കാൻ ജീവനക്കാരും ജനപ്രതിനിധികളും ഒത്തൊരുമയോടെ സമയബന്ധിതമായി പ്രവർത്തിക്കണമെന്ന് മേയർ വി.വി. രാജേഷ്. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും സംയുക്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ജനതാൽപര്യങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും വി.വി.
നമ്മളൊക്കെ തമ്മിൽ നേരിട്ട് സംസാരിക്കാനുള്ള അവസരം ചുരുക്കമേ കിട്ടിയിട്ടുള്ളെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം, പലരെയും കണ്ടിട്ടുണ്ട്.
രാജേഷ് പറഞ്ഞു.
ഞാൻ കൗൺസിലറായിരുന്നു 5 വർഷം. ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടില്ല. എങ്കിലും നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെയൊക്കെ തന്നെ ശൈലികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. ഞങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ അല്ലാതെയൊക്കെ വരുന്നത് കൊണ്ട് നമ്മുടെയൊക്കെ ശൈലികൾ അറിയാം. അതുകൊണ്ട് ഒരുപാട് ആമുഖ പ്രസംഗത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ നേരിട്ട് കാര്യങ്ങളിലേക്ക് വരാം. മാധ്യമങ്ങളൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണ സാരഥ്യം ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, Kerala ത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് മുന്നോട്ട് വന്ന ഒരു രാഷ്ട്രീയത്തിന്റെ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളായിട്ട് ജനങ്ങളോട് കൃത്യമായ രാഷ്ട്രീയവും നിലപാടുകളും പറഞ്ഞു തന്നെയാണ് ഞങ്ങളെ ജനങ്ങൾ ഇവിടുത്തെ ഈ കോർപ്പറേഷനിലെ ഭരണത്തിലെത്തിച്ചിട്ടുള്ളത്. ഞങ്ങൾ 5 വർഷം ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് ഈ നാടിനെക്കുറിച്ച് ചില സ്വപ്നങ്ങളുണ്ട്, ജനങ്ങളെക്കുറിച്ച് ചില സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നവും പ്രതീക്ഷയും നിറവേറ്റുവാൻ വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.